Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുമ്പളങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇതിനു വേണ്ടി നമ്മൾ ഒരു വലിയ കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഒരു അത്യാവശ്യം നമുക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ കുമ്പളങ്ങ ഒരു അച്ചാറിൻ്റെ വലുപ്പത്തിൽ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എടുത്തു വെച്ച പച്ചമുളക് നമ്മൾ നല്ല കഴുകി വൃത്തിയാക്കി നടുവേ മുറിച്ചെടുത്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളങ്ങയിലേക്ക് ഒരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്തു. ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ എടുത്തു വെച്ച് വൃത്തിയായിട്ട് കഴുകി നടുവേ കീറിയെടുത്ത പച്ചമുളകും കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ കൈ വെച്ച് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്യണം. അതായത് ആ കുമ്പളങ്ങയും ഉപ്പും മഞ്ഞപ്പൊടിയും ആ എരിവും ഒക്കെ നന്നായിട്ട് നമ്മൾ കൈ വെച്ച് ആ കുമ്പളങ്ങയിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒരുപാട് ജലാംശം അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. പല രീതിയിലുള്ള നമ്മൾ കുമ്പളങ്ങ മോരുകറിയുടെ കൂടെയൊക്കെ യൂസ് ചെയ്യും. ഇങ്ങനെ ഒരു അച്ചാറിട്ട് നോക്കിയാൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഒത്തിരി നാളിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുമേ. ഇനി നമ്മളിത് ജസ്റ്റ് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മളൊന്ന് വേവിച്ചെടുക്കുക. ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോകരുത്. ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വാടി കിട്ടിയാൽ മതി ഇത്. അപ്പോൾ വേണ്ട നമ്മളതൊന്ന് സെറ്റാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് കടുക് നമ്മൾ ഉലുവ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് കടുകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. ഈ കുമ്പളങ്ങ നമ്മൾ വേവിക്കുമ്പോൾ ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്, അത് നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ച് വെക്കുവാണെങ്കിൽ ആ ഉപ്പും ആ ഒരു മുളകും എല്ലാം കൂടെ നമ്മൾ ആ കുമ്പളങ്ങയിലേക്ക് ഡയറക്റ്റ് ഒന്ന് പിടിച്ച് നല്ലൊരു ടേസ്റ്റായിട്ട് നമ്മളൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ച് നമ്മൾ മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ പാനിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ കടുകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അപ്പോൾ നമ്മുടെ കടുകും ഉലുവ എല്ലാം കൂടെ ഒന്ന് പൊട്ടി വരട്ടെ. ഇനി നമ്മളതിലേക്ക് നല്ല ഫ്രഷായിട്ടുള്ള കറി കറിവേപ്പില അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണയ്ക്കകത്ത് കിടന്ന് ആ കറിവേപ്പിലയുടെ ഫ്ലേവർ നന്നായിട്ട് ആ എണ്ണയ്ക്കകത്തൊന്ന് ഒന്ന് സെറ്റായിട്ട് നമുക്ക് കിട്ടണേ. അപ്പോൾ നമ്മുടെ കടുകും ഉലുവായും കറിവേപ്പിലയും എല്ലാം ഏകദേശം ഒന്ന് പൊട്ടി നമുക്ക് കിട്ടിക്കഴിഞ്ഞ് ഒരു ഒന്നായി കഴിഞ്ഞ് കഴിയുമ്പം നമ്മളതിലേക്ക് ഒരു ഒരു നമ്മുടെ ഒരു കയ്യിൽ നിറയെ വെളുത്തുള്ളിയും ഒരു കൈ നിറയെ തന്നെ ഇഞ്ചിയും കൂടെ നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് നമുക്ക് കിട്ടണേ. അപ്പോൾ ഈ സമയം നമ്മൾ ഓൾറെഡി നമ്മളെടുത്ത കുമ്പളങ്ങയിൽ ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞപ്പൊടിയും നമ്മൾ പച്ചമുളകും കൂടെ തിരുമ്മി വേവിച്ച് വെച്ചിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി അതിനകത്ത് പച്ചമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എരിവിന് വേണ്ടി നമ്മൾ മുളക് പൊടി ഒന്നും യൂസ് ചെയ്യുന്നില്ല, പച്ചമുളക് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളത് കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് നമ്മൾ ഈ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്.
അപ്പോൾ ഇതിലുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ പച്ചമുളകും ഒക്കെ വെറുതെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നന്നായിട്ട് ആ ഉപ്പും പുളിയും എല്ലാം കൂടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് അതൊരു അതിനകത്ത് കിടക്കുന്നത് തന്നെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമ്മളിതൊന്ന് ജസ്റ്റ് മൂത്ത് കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഒരു സ്പൂൺ കായപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളയ്ക്കാണ് അച്ചാറിട്ടെടുക്കുന്നത്. നമുക്കിത് മുളക് പൊടി ചേർത്ത് വേണമെങ്കിൽ ഇത് അച്ചാറിട്ട് എടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഈ ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിരുന്ന, നമ്മൾ വെള്ളമൊന്നും അതിനകത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓൾറെഡി കുമ്പളങ്ങാത്തെ കുമ്പളങ്ങയ്ക്കകത്തെ വെള്ളം ഇറങ്ങി തന്നെ ഇത് വെന്ത് കിടക്കുന്നതാണ്. ഒത്തിരി വെന്ത് പോയിട്ടുമില്ല. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ കുമ്പളങ്ങ എല്ലാം കൂടെ നമുക്കിതിലേക്ക് നമ്മളിപ്പം എണ്ണയ്ക്കകത്ത് വഴറ്റിയിട്ടേക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പിലയും അതുപോലെ നമ്മൾ ആഡ് ചെയ്ത പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് ഒന്നായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ചിരുന്ന കുമ്പളങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ കുമ്പളങ്ങ ഓൾറെഡി ഉപ്പ് തിരുമ്മി വെച്ചിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ നമ്മൾ ഉപ്പ് ഇനി വേണമെന്ന് നോക്കി വേണം ഉപ്പ് ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളതിന്റെ എല്ലാം കൂടെ നന്നായിട്ട് നമ്മുടെ ആ കായപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു മണമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും എന്താണെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ചുമലയ്ക്ക് വേണമെങ്കിൽ ഈ കുമ്പളങ്ങ നമുക്ക് അച്ചാറിട്ടെടുക്കാവുന്നതാണ്. നമ്മളിവിടെ വെള്ളയ്ക്കാണ് ഇടുന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മളിതിലേക്ക് വിനാഗിരിയാണ് ചേർക്കുന്നത്. ആ വിനാഗിരിയുടെ ഒരു പുളിപ്പുണ്ടല്ലോ, അതും കൂടെ ചേർന്ന് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു കറക്റ്റ് ഒരു പാകത്തിനൊരു മിക്സായി കഴിഞ്ഞിരിക്കും. അപ്പോൾ നമ്മുടെ ഉപ്പും പുളിയും അതുപോലെ നമ്മുടെ എരിവും ആ കുമ്പളങ്ങയിലേക്ക് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് പിടിക്കുന്നുണ്ട്. ഇത് നമുക്ക് എത്ര നാൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് പുറത്താണെങ്കിലും നമുക്ക് അച്ചാറൊക്കെ യൂസ് ചെയ്ത് ഇനി നമുക്ക് ഉപ്പൊക്കെ നമുക്ക് ഈ സമയത്താണ് ഏകദേശം ഒന്ന് ടെസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. ഉപ്പില്ലെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്ത് വെക്കുക. കുമ്പളങ്ങ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു സമയത്ത് ടേസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപ്പ് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഏകദേശം ഇതുണ്ടോ, ഇത് കുമ്പളങ്ങ ഓൾറെഡി വെന്തതാണ്, എല്ലാം നമ്മൾ വഴണ്ടതാണ്. ഇനി അധികം ഇത് തിളയ്ക്കാനൊന്നും നിൽക്കണ്ട, നമുക്കിത് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഒരു ഒരു ടിന്നിലൊക്കെ ഇട്ട് യൂസ് ചെയ്ത് നമുക്ക് അച്ചാറിൻ്റെ അച്ചാറൊക്കെ ആയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്യാം. വളരെ സൂപ്പർ നല്ലൊരു ടേസ്റ്റാണ്. എനിക്കതിൻ്റെ ടേസ്റ്റ് പറഞ്ഞു തരാനൊന്നും അറിയില്ല, കാരണം ഇതിൻ്റെ ആ ഒരു വിനാഗിരിയുടെ ഒരു പുളിപ്പും എരിവും ഉപ്പും എല്ലാം കൂടെ മിക്സായി നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Anna's YouTube channel. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വീട്ടിൽ തന്നെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്ന റെസിപ്പീസ് വരും. അതിനുവേണ്ടി ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching Anna's YouTube channel.